എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. താനൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ തെരഞ്ഞെടുത്തു. വരണാധികാരി മലപ്പുറം minor irrigation executive engineer Shajahan Kabir തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി പെരുമണ്ണ ക്ലാരി പഞ്ചായത്തിലെ ക്ലാരി ഡിവിഷനിൽ നിന്നും വിജയിച്ച അലി അഷ്റഫിനെയും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി പെരുമണ്ണ ഡിവിഷനിൽ നിന്നും വിജയിച്ച തൊട്ടിയിൽ സൈതലവിയെയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി താനാളൂർ പഞ്ചായത്തിലെ കേപ്പുരം ഡിവിഷനിൽ നിന്നും വിജയിച്ച ഡോക്ടർ ഷഹന നിഷാദിനെയും തിരഞ്ഞെടുത്തു. വരണാധികാരി മലപ്പുറം മൈനർ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷാജഹാൻ കബീർ തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.